ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വനിതാ പോലീസ് മയൂരിയോട് പറയുന്നുണ്ട്, എടി ദേ നീ പറയുന്നത് അപവാദം പറയുന്നത് ഡോക്ടറെ കുറിച്ചാണെന്ന് ഓർമ്മ വേണം നിനക്ക്. സർ, ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. ഇവരെന്നെ നിർബന്ധപൂർവ്വം വണ്ടിയിലൊക്കെ കയറ്റുമായിരുന്നു. എന്നെ ഒരാൾ ശല്യപ്പെടുത്തുന്നത് ഞാൻ ഇവരുടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞായിരുന്നു. അയാൾ വലിയ ശല്യക്കാരനൊന്നല്ല, അതേ അയാൾ തന്നെ ഇവരെ ശല്യപ്പെടുത്തിയെന്നാ എന്നോട് പറഞ്ഞത്. അതൊരു സാധാരണ ഓട്ടോക്കാരനായിരുന്നു. എന്നെ വീട്ടിൽ നിന്ന് രാത്രി മനപ്പൂ വിളിച്ചോണ്ട് വന്ന് പരാതി കൊടുക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ടാണ് വരുന്ന വഴിക്ക് ഇവർ ആ ഡ്രഗ്സ് മേടിച്ചിട്ട് ഡാഷ്ബോർഡിൽ വെക്കുന്നത് ഞാൻ കണ്ടത്. എന്നെ നിർബന്ധപൂർവ്വം പൂർവ്വം അവർ വിളിച്ചോണ്ട് വരുമായിരുന്നു. എൻ്റെ വീട്ടിൽ എന്നെ തളർന്നു കിടക്കുന്ന എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ സാറേ എന്നൊക്കെ മയൂരി പറയാണ്. അത് കേൾക്കണത് ഇഷിത മയൂരിനെ നോക്കുന്നുണ്ട്. മയൂരി തല കുമ്പിട്ട് ഞാൻ നിൽക്കുവാട്ടോ. പോലീ ജോർജ് പറയുന്നുണ്ട് വനിതാ പോലീസിനടുത്ത്, അവളെയും വിളിച്ചോണ്ട് വാ, നമുക്ക് ഇവളുടെ കാറൊന്ന് പരിശോധിക്കാം. എന്താ ഇഷിത, കാറൊന്ന് പരിശോധിച്ചാലോ? ഓ ആയിക്കോട്ടെ സർ എന്ന് ഇഷിതയും പറയാണ്. അങ്ങനെ അവർ കാറിൻ്റെ അടുത്തേക്ക് പോവാണ്. ഓ അവൾ ഡാഷ്ബോർഡ് എന്നല്ലേ പറയുന്നത്, ഡാഷ്ബോർഡിൽ തന്നെ ആദ്യം പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് കാറിന്റെ കീ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇഷിതയുടെ കീ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാർ തന്നിട്ട് ഡാഷ്ബോർഡ് നോക്കുമ്പോൾ അതിലൊരു പൊതി ഇരിപ്പുണ്ട് കേട്ടോ. എന്താ ഡോക്ടർ ഇഷിത അത്, ഒരു പൊതിയുണ്ടല്ലോ. അയ്യോ സർ, എനിക്കൊന്നും അറിയില്ല, സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. ഉം ഇത് കണ്ടാൽ തന്നെ അറിയാം ഇത് ഡ്രഗ്സ് ആണെന്ന്. അപ്പോൾ ഡോക്ടർ ഇത് യൂസ് ചെയ്യുന്നുണ്ടല്ലേ? ഇല്ല സർ, ഇത് ഞാൻ യൂസ് ചെയ്യുന്നതല്ല, ഇത് അവളെന്നെ മനഃപൂർവ്വം ചതിച്ചതാണ്, അവളെന്നെ ചതിയിൽപ്പെടുത്തിയതാണ് സർ, ഒരിക്കലും ഇതെനിക്കറിയില്ല. ഉം അതെ എടോ വീഡിയോ എടുക്ക് എന്ന് പറയാണ്. അങ്ങനെ വേറൊരു പോലീസുകാരനെ കൊണ്ട് അതൊക്കെ വീഡിയോ എടുപ്പിക്കുക കേട്ടോ. ശേഷം ജോർജ് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യുക എന്ന് പറയാണ്, ഇവളെ കൊണ്ട് സെല്ലിലടക്ക്, ബാക്കിയൊക്കെ നമുക്ക് വരുന്നിടത്ത് കാണാം എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ കൊണ്ട് ജയിലിലെടുപ്പിക്കുക കേട്ടോ. ഇഷിത പിന്നെയും പിന്നെ വിളിച്ചു പറഞ്ഞിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവളെന്നെ ചതിക്കാ ചതിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ വിളിച്ചു കൂവി പറയാണ് ഇഷിത. പക്ഷെ ജോർജ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഈ കഥകളൊക്കെ ശരിക്കും പറഞ്ഞാൽ വിനോദിനോട് ജോർജ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഈ കഥ കേൾക്കുമ്പോ വിനോദ് പുച്ഛത്തോടു കൂടി തന്നെ ജോർജിനെ നോക്കി ഒന്ന് ചിരിക്കുകയാണ്. എടോ ജോർജ്, ഇത് കേൾക്കണ ഏതോ ചെറിയ കുട്ടിക്ക് മനസ്സിലാവുമല്ലോ ഈ കഥ ഒരു ഉണ്ടാക്കിയ കഥയാണെന്ന്. അതെ, സത്യം പറയാലോ വിനോദ് സാറേ, ഇത് ഉണ്ടാക്കിയ കഥയാണോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല. ആ പെണ്ണ് പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ കേട്ടു, എഫ് എഫ് ഐ ആർ ഇതുവരെ ഇട്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് പോലീസുകാർക്കും കോടതിക്കും തെളിവുകളല്ലേ വേണ്ടത്. ഇഷിതയുടെ കാറിൽ ആ സംഭവം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവരെ ജയിലിലാക്കുകയും ചെയ്ത്. അല്ല, എന്നിട്ട് ആ പെൺകുട്ടി എവിടെ എന്ന് വിനോദ് ചോദിക്കുമ്പോ അവളെ ഞങ്ങൾ പറഞ്ഞു വിട്ടു, കാരണം അവളുടെ വീട്ടിലൊരു സുഖമില്ലാത്തൊരു അമ്മ മാത്രമേ ഉള്ളൂ, കിടപ്പിലായ അമ്മ. ഉം കൊള്ളാം, നല്ല കഥ. അല്ല, അവളുടെ ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ വേണമെങ്കിൽ എഴുതി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ വിനോദിന് തരാം. വേണ്ട, എനിക്കതൊന്നും വേണ്ട, അവളെ ഞാൻ കണ്ടുപിടിച്ചോളാം. പിന്നെ എഫ് I R ഇട്ടിട്ടില്ലെന്നല്ല പറഞ്ഞത്, തനിക്കിപ്പോ ഒരു കോള് വരും ആഭ്യന്തര മന്ത്രിയുടെ വകുപ്പിൽ നിന്ന്, ആ കോള് താനൊന്ന് അറ്റൻഡ് ചെയ്യണം. അതിനുശേഷം എൻ്റെ ഏട്ടത്തിനെ പറഞ്ഞു വിടണം കേട്ടോടോ, ഞാൻ എൻ്റെ ഏട്ടത്തിനെ കാണാൻ പോകുക. ശരി വിനോദ് സാർ പോയി കണ്ടോ എന്ന് ജോർജ് പറയാണ്. അങ്ങനെ മഹേഷ് വേഗം തന്നെ ഇഷിതയുടെ സെല്ലിലേക്ക് പോവാട്ടോ. ഇഷിത അവിടെ നിന്ന് ആകെ വിഷമത്തിൽ കരഞ്ഞോണ്ടിരിക്കുകയായിരിക്കും. ഇഷിത അടുത്ത് പറയുന്നുണ്ട് വിനോദ്, അതെ ഏടത്തി ഏടത്തി വിഷമിക്കൊന്നും വേണ്ട, ഇത് ഏടത്തിനെ കുടുക്കിയതാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാം. എന്തിനു വിനോദ് എന്നെ കാണാൻ വന്നത്, എന്തിനെന്നെ ഇറക്കാൻ വേണ്ടി വന്നത്? അതെ ഈ സെല്ലെന്ന് പറയണത് തെറ്റ് ചെയ്തവർക്കുള്ളതാ, അല്ല തെറ്റ് ചെയ്യാത്ത ഏടത്തിനെ പോലുള്ളവർക്കല്ല. ഏടത്തി തെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അതെ അറിയാം. അതുകൊണ്ട് ഏടത്തി രക്ഷപ്പെട്ടേ പറ്റൂ, ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയേ പറ്റൂ. എന്തിനാ ഇങ്ങനെ പുറത്തിറങ്ങിക്കൊണ്ട് ഞാൻ കേട്ട അഭിമ അപമാനത്തിനൊക്കെ പകരാവോ? എടുത്തി ഞാൻ പറഞ്ഞത് എടുത്തിന്ന് വിശ്വസിക്കേ. എടുത്തിക്ക് എന്നെ വിശ്വാസമില്ലേ? അല്ല ഏടത്തിനെ കുടുക്കിന്ന് പറഞ്ഞ പെണ്ണുണ്ടല്ലോ, അതാരാ അവള്? അവളുടെ ഫോൺ നമ്പർ എന്താ? അവളുടെ വീട് എവിടെയാ? ഇതെന്ന് പറഞ്ഞ ഇനി ആ വിനോദത്തെ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവൾക്ക് നന്നായിട്ട് ആരോ ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. ബൈഹാർട്ടായിട്ടാ അവള് പഠിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് വിളമ്പിയത്. അതൊന്നും തിരിച്ചെടുക്കാൻ അവൾക്ക് സാധിക്കില്ല. അത് ഞാൻ നോക്കിക്കോളാം. ഏടത്തി, ഏടത്തിക്ക് വിശക്കുന്നുണ്ടോ? എന്തിനും കഴിക്കാൻ വാങ്ങിച്ചു തരട്ടെ? വേണ്ട വിനോദ്, എനിക്കൊന്നും വേണ്ട. എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി വിനോദ് ശ്രമിക്കുകയും വേണ്ട. അത് ഏടത്തി പറയേണ്ട കാര്യമില്ല. അതൊക്കെ ഞാൻ എന്താ ചെയ്തോളാം. പിന്നെ അവളെ അത് ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ഇഷിത ആകെ വിഷമത്തിൽ സെല്ലി തന്നെ ആകെ വിഷമിച്ചിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് മാഷിനെയും പ്രിയാമണിനെയാണ്. രണ്ടുപേരും രാവിലെ തന്നെ കരഞ്ഞുകൊണ്ട് വേഗം തന്നെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വരുവാണ്. അത് തള്ളി തുറന്ന് അകത്ത് കിടക്കുന്നുണ്ട്. എന്റെ മോൾക്ക് എന്താ സംഭവിച്ചത് ഈശ്വര എന്ന് പറഞ്ഞിട്ട് മാഷാകെ സ്വപ്നവല്ലി സ്വപ്നവല്ലി എന്ന് വിളിക്കുകയാണ്. ആഹാ മാഷ് രാവിലെ തന്നെ എത്തിയോ? നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? എന്റെ മോള് ജയിലിലാണല്ലേ? ഇന്നലെ രാത്രി മുതൽ എന്റെ മോള് ജയിലിലാണല്ലേ? തൊട്ടടുത്തല്ലേ ഞങ്ങൾ താമസിക്കുന്നത്. ഒരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ? അതെ പറയാൻ പറ്റുന്ന വാർത്തയൊന്നല്ല എന്റെ മാഷെ, അത് നാണക്കേടുണ്ടാക്കുന്ന വാർത്തയാണ്. എന്താ എന്താ എന്റെ മോൾക്ക് സംഭവിച്ചത് എനിക്കറിയണം എന്ന് പറയുമ്പോ മഞ്ജിമയും അതുപോലെ തന്നെ കൈലാസും വരുന്നുണ്ട്. അതേ മാഷെ, ഇഷിതയുടെ കാറിന്ന് നൂറ് ഗ്രാം മയക്കുമരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏ നൂറ് ഗ്രാം മയക്കുമരുന്നോ എന്ന് മാഷ് ചോദിക്കുമ്പോ അതെ, അവള് മാത്രല്ല അവൾക്കൊരു കൂട്ടാളിയുണ്ട്, ഒരു പെണ്ണ്. ഏ ഇത് ആരും വിശ്വസിക്കില്ല, ഇഷിതേനെ അറിയാവുന്ന ആരും ഇത് വിശ്വസിക്കില്ല എന്ന് പറയുമ്പോ സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഹോ എന്ത് പറയാനാ, ഞങ്ങളുടെ കുടുംബം നശിഞ്ഞു പോയി. എന്തായാലും കുടുംബത്തിൽ ഇതുവരെ ഇത്ര വൃത്തികെട്ടൊരു വർത്താനം ഉണ്ടായിട്ടില്ല, ഇതുപോലത്തെ ഒരു നാണക്കേട് ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ ഇതും കൂടി ആവുമ്പോഴേക്കും നാണക്കേടായിട്ട് മനുഷ്യനെ പുറത്തിറങ്ങിയിരിക്കും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാവും. ഹും ഇഷിതനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പാടാ, അവളെ വളരെ മോശമാണ് എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും മാഷ് പറയുന്നത്, സ്വപ്നവല്ലിയെ നിങ്ങൾ ഇത്ര മോശപ്പെട്ട ചീഞ്ഞ മനസ്സുള്ളവരാണ് ആ ഒരാളാണെന്ന് ഞാൻ അറിഞ്ഞതേ ഇല്ല എന്ന് പറയുമ്പോ മാഷ് ഇത് എന്താ അറിട്ടാ പറയണത് എന്ന് കൈലാസ് പറയാണ്. ഇഷിതയുടെ കാറിനെ നൂറ് ഗ്രാം മയക്കുമരുന്നാ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇഷിത എന്തായാലും അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. മാഷ് പറയണ്ട്, അവളുടെ കൂടെ ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പെണ്ണാരാന്ന് ആദ്യം കണ്ടുപിടിക്കട്ടെ, അതിനുശേഷം മനസ്സിലാവും ഇഷിത ആരാണെന്ന്. എന്റെ മോള് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയാണ്. ആൾക്കാർക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കണ ഒരു പാവമാണ് എന്റെ മോള്. ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി ചെയ്തപ്പോ ആരെങ്കിലും പണി കൊടുത്തേക്കും. ദുഷ്ടന്മാർ ഒരുപാടുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാ എന്റെ മോള് ആരും ഇത് കള്ളക്കേസിൽ കുടുക്കിയതാ.
അതാരാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ കാണാൻ വരുന്നുണ്ട് എന്നൊക്കെ മാഷ് പറയുമ്പോ സ്വപ്നവല്ലി പറയണ്ട, മാഷ് ഇങ്ങനെ വികാര വിധുമ്പനായിട്ട് നിൽക്കുന്നിട്ട് ഒരു കാര്യമില്ല. നോക്ക്, നിങ്ങളുടെ മോള് കാരണം നാണക്കേടോടുകൂടി നാണക്കേടാ. നോക്ക്, ചില കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ എന്റെ സംസ്കാരം എന്റെ നാവും അതിനനുവദിക്കുന്നില്ല. നിങ്ങളുടെ മോള് എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടണേന്ന് അറിയാവോ? ഒന്നും ഞാനിപ്പോ പറയുന്നില്ല, പറഞ്ഞാലേ ഒന്നും നിങ്ങക്ക് മനസ്സിലാവൂല എന്ന് പറയുമ്പോ സ്വപ്ന പ്രിയാമണി പറയണ്ട്, മാഷെ എന്തൊക്കെയാ മാഷെ കേൾക്കണത് എന്ന് പറയുമ്പോ പ്രിയാമണി നീ വിഷമിക്കണ്ട, നമ്മളുടെ മോളെ എന്തായാലും ജയിലിൽ കിടക്കാൻ ഈ മാഷ് സമ്മതിക്കില്ല, നീ വാ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് പ്രിയാമണിനെ കൂട്ടിക്കൊണ്ട് മാഷ് അങ്ങോട്ടേക്ക് പോവാട്ടോ. സ്വപ്നവല്ലി പറയണ്ട്, പിന്നെ ഇയാള് പോയാൽ കുറെ ഉണ്ടാക്കും, ഹൈ ഇയാളെ പോയാൽ ആരിറക്കി വിടാനാ, അത് ഡ്രഗ്സ് കേസിൽപ്പെടുത്തിയ ഒരുത്തീനെ എന്നൊക്കെ പറയുമ്പോഴേക്കും മഞ്ജു പറയണ്ട, അമ്മ അങ്ങനെ പറയണ്ട, ചിലപ്പോഴേ ആ വിനോദില്ലേ അവൻ വിചാരിച്ച ചിലതൊക്കെ നടക്കും എന്ന് പറയണം. ആര് വിചാരിച്ച് ഇറക്കി വന്നാലും ശരി, അവൾ ഇനി പടി കയറ്റുന്ന കാര്യം ഞാൻ ചെയ്യില്ല, ഒരിക്കലും അവളെ പടി ഞാൻ ചവിട്ടിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് സ്വപ്നയിലെ അകത്തേക്ക് കയറി പോവാണ്. മഞ്ജിമയും കൈലാസും അവളുടെ പണിക്ക് പോകുന്നുണ്ട്. കൈലാസ് എന്തോ ജയിച്ച പോലെ ചിരിച്ചുകൊണ്ടാണ് ട്ടോ അകത്തേക്ക് പോകുന്നത്. അതിനുശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ മഹേഷ് ഇഷിതനെ ഇറക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. ഇഷിതൻ അങ്ങനെ വനിതാ പോലീസ് കൊണ്ടുവരുന്നുണ്ട്. ജോർജ് പറയുന്നുണ്ട്, അതെ ഡോക്ടർ ഇഷിത, നിങ്ങളിവിടെ ഒരു രാത്രി മുഴുവൻ കിടത്തണമെന്ന് എനിക്കൊരു ആഗ്രഹവും ഇല്ലായിരുന്നു കേട്ടോ എന്ന് പറയുമ്പോ തന്നെ മഹേഷ് എടുത്ത വായിക്ക് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇഷിതേനെ രാത്രി തന്നെ വിട്ടാ പോരായിരുന്നോ? അത് സർ സാറിനറിയാലോ എനിക്ക് കിടത്തണമെന്നുണ്ടായി, ഇവിടെ തന്നെ കിടത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് രാത്രി തന്നെ എഫ് I R ഇടായിരുന്നല്ലോ. അതിനാ എന്റെ അനിയൻ കറക്റ്റ് സമയത്ത് വന്ന് ഇടപെട്ടത് കൊണ്ട്, അല്ലെങ്കിൽ താൻ ഈ അവസരം മുതലെടുത്താനെ ആഘോഷാക്കിയാനെ. ആ സാർ എന്തായാലും ഭാര്യനെ കൊണ്ട് പോവാൻ നോക്ക് എന്ന് പറയാണ്. വാ ഇഷിത എന്ന് പറയുന്നുണ്ട്. ഇഷിതയുടെ ഫോൺ ജോർജ് കൊടുക്കുകയാണ്. അങ്ങനെ ഇഷിതനെ കൂട്ടിക്കൊണ്ട് മഹേഷ് അവിടെ നിറങ്ങും കേട്ടോ. ഇഷിത കാറിൽ കയറാൻ പോകുമ്പോ മഹേഷ് ഇഷിതനെ വിളിക്കുന്നുണ്ട്. ഇഷിത എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇഷിത തിരിഞ്ഞു നോക്കുമ്പോഴേക്കും മഹേഷ് പറയണ്ട, അതെ എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ബാക്കിയുണ്ട് ഇഷിത. ആരാണ് ആ പെണ്ണ്? എന്തിനാ താൻ അവളെ സഹായിക്കാൻ പോയത്? അവളെ ഏതൊരുത്തൻ ശല്യപ്പെടുത്തിയ തന്നെ താൻ എന്തിനാ സഹായിക്കാൻ പോയപ്പോ തന്റെ തലയിൽ ഈ കുറ്റങ്ങളൊക്കെ വന്നത്? അത് എനിക്കറിയണം. അവളെ ശല്യപ്പെടുത്തിയ ആള് തന്നെ ശല്യപ്പെടുത്തിയിട്ടുണ്ട് അത്രേ. അതാരാ അയാള്? എന്നോട് പറ ഇഷിത എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, മഹേഷ് പറയാണെങ്കിൽ എനിക്ക് ഒത്തിരി പറയാനുണ്ട്. മഹേഷിന്റെ വീട്ടുകാരുടെ മഹേഷിന് മുമ്പിൽ എല്ലാം എനിക്ക് പറയണം. മഹേഷ് വണ്ടി എടുത്തോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വണ്ടിയിലേക്ക് കയറാണ്. മഹേഷ് വണ്ടി എടുത്ത് നേരെ ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ. അതേസമയം പ്രിയാമണി മാഷും ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. മാഷെ നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോയാലോ, എന്റെ മോള് വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ മാഷിന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. വിനോദാണ് വിളിക്കണത്. ഹലോ, ഏ സത്യമാണോ? ആണോ? ഓ ശരി വിനോദ് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. എന്താ എന്താ മാഷെ വിനോദ് പറഞ്ഞത്? അവളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയെന്ന്, മഹേഷ് അവളെ കൊണ്ട് ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ടെന്ന്. ആണോ? എന്റെ ദൈവങ്ങളെ രക്ഷിച്ചു. ഇതിന്റെ പിന്നിൽ ആരോ വലുതായിട്ട് കളിച്ചിട്ടുണ്ട് പ്രിയാമണി. പക്ഷെ അതാരാണെന്ന് വിനോദിന് മനസ്സിലായിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. വിനോദ് മിക്കവാറും അവിടേക്കായിരിക്കും പോകുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ മോളെ കാണാൻ പോവാം. എന്തായാലും അവളെ കുടുക്കിയവര് നിസ്സാരക്കാരല്ല. എന്നാലും പാവപ്പെട്ട എന്റെ മോൾക്ക് മാത്രം എന്താണ് ഈ ഒരു അവസ്ഥ വരുന്നത്? ആരെ രക്ഷിക്കാൻ നോക്കിയാലും അവർക്കൊക്കെ ശിക്ഷയാണല്ലോ ഈശ്വര കിട്ടുന്നത് എന്നൊക്കെ മാഷ് പറയുമ്പോ പ്രിയാമണി പറയുന്നുണ്ട്, മാഷെ മാഷ് ഇവിടെ നിൽക്ക്, ഞാൻ എന്റെ ദൈവങ്ങൾക്കൊക്കെ ഒന്ന് നന്ദി പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി പൂജാ റൂമിലേക്ക് പോവാണ്. മാഷിന് എന്തൊക്കെയോ ടെൻഷൻ ഉള്ളിലുണ്ട് കേട്ടോ. ഇതിനേക്കാളും വലുത് എന്ത് നടക്കാൻ പോവാണ് എന്നൊരു തോന്നൽ മാഷിന്റെ ഉള്ളിലുണ്ട്. പിന്നീടാണെങ്കിൽ മയൂരിനെയാണ് കാണിക്കുന്നത്. മയൂരി കഞ്ഞിയൊക്കെ ആയിട്ട് അമ്മയടുത്ത് വരുവാട്ടോ. അമ്മ എഴുന്നേക്ക്, ദേ കഞ്ഞി കുടിക്ക് എന്ന് പറയുമ്പോ അമ്മ പതുക്കെ എഴുന്നേക്കുന്നുണ്ട്. ശേഷം മയൂരിയോട് പറയുന്നുണ്ട്, മോളെ നീ എന്തിനാ മോളെ വലിയ വലിയ ആൾക്കാരുടെ പ്രശ്നങ്ങളിലൊക്കെ പോയി തലയിടുന്നത്? അമ്മേ അമ്മ അതൊന്നും പറയണ്ട, ആ ഞാൻ പറഞ്ഞ നിനക്കൊന്നും പിടിക്കില്ല, അമ്മയെ കഞ്ഞി കുടിക്ക് എന്ന് പറഞ്ഞിട്ട് കഞ്ഞി കൊടുത്തോണ്ടിരിക്കെ തന്നെ മയൂരുടെ ഫോൺ ബെല്ലടിക്കാട്ടോ. മയൂരി ഫോൺ എടുത്ത് കുറച്ച് അങ്ങോട്ടേക്ക് മാറി നിന്നിട്ട് സംസാരിക്കുകയാണ്. ഹലോ എടി കൈലാസാണ് സംസാരിക്കണത്, എനിക്ക് മനസ്സിലായി. എന്താ എടി നീ മൊഴി മാറ്റി കൊടുത്തല്ലേ? ഞാനോ? ഒരിക്കലും ഇല്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. എടി നീ മൊഴി മാറ്റി കൊടുക്കാതെ എങ്ങനെയാണ് ഇഷിത പുറത്തിറങ്ങുന്നത്? ഇത് ഡ്രഗ്സ് കേസാ, ഒരിക്കലും ഇഷിതക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ നീ മൊഴി മാറ്റി കൊടുത്തോണ്ട് അവിടെ അവർ എഫ് I R ഇട്ടില്ല, ഇഷിതനെ പുറത്തിറക്കി. ഇല്ല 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 കൈലാസ്, ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല, ഞാൻ മൊഴി മാറ്റി കൊടുത്തിട്ടില്ല. ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേ എന്തായാലും അവരാദ്യം വരുന്നത് നിന്റെ അടുത്തേക്കായിരിക്കും, നിന്നെ ഇല്ലാതാക്കാനായിട്ട്. അപ്പൊ കാണാം എന്താ സംഭവിച്ചതെന്ന് എന്നൊക്കെ പറയുമ്പോ മയൂരി ആകെ ടെൻഷനായിട്ട് നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് സ്വപ്നവലി പൊട്ടിത്തെറിച്ച് കൈലാസിനോട് മഞ്ജിമടുത്ത് പറയുന്നുണ്ട്, ഇന്ന് എന്തായാലും ഇഷിതനെ കുറിച്ച് എല്ലാ സത്യങ്ങളും മഹേഷിനോട് പറഞ്ഞേ പറ്റൂ എന്ന് പറയാണ്. മഹേഷ് ഇഷിതനെ കൂട്ടിക്കൊണ്ട് വരുമ്പോ സ്വപ്നവലി പറയണ്ട്, നീ അവിടെ നിന്നെ നിന്റെ ഭാര്യയായിട്ട് ഇനി ഇവൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, എന്തുകൊണ്ട് എന്ന് മഹേഷ് ചോദിക്കുമ്പോ ഇവള് നല്ലൊരു സ്ത്രീയല്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാട്ടോ. അത് കേൾക്കുന്നത് മഹേഷ് ആണെന്നുണ്ടെങ്കിൽ കൈലാസിന്റെ കുത്തിനെ കയറി പിടിക്കുകയാണ്. എടാന്നൊക്കെ പണ്ട് കുത്തിനെ കയറി പിടിക്കുന്നുണ്ട്. ശേഷം ഇഷിത അവിടുന്ന് പിണങ്ങി ഇറങ്ങി പോകുവാണ് മാഷിന്റെയും പ്രിയാമണിയുടെ അടുത്തേക്ക്. മഹേഷ് ആകെ വിഷമത്തിലാണ്. മഹേഷ് എന്തോ കാര്യത്തിന് ഇഷിതനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.